ഇതേപോലെയുള്ള എംബ്രോയിഡറി ചെയ്യുന്ന ഈ ഫ്രെയിംസ് നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. പല സൈസിലും കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ കുറേ മുമ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഇന്നത്തെ പരിപാടി കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഇതെന്താണെന്ന് വെച്ചാൽ ഒരു പാന്റിന്റെ ബാക്ക് സൈഡിലുള്ള പോക്കറ്റാണ് കേട്ടോ. അപ്പോൾ നാശായ പാന്റൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ പോക്കറ്റ് മാത്രം അങ്ങ് കട്ട് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് ഞാൻ ഇതിനുള്ള ചെറിയ ഫ്രെയിം അടിയിൽ വെച്ചിട്ട് അതിന് മുകളിൽ ഈ പാന്റിന്റെ പീസ് വെച്ചിട്ട് മുകളിലുള്ള ഫ്രെയിമും കൂടെ ഇട്ട് കൊടുത്തു. ഇനി ഇത് നല്ല പോലെ എല്ലാ സൈഡും വലിച്ചിങ്ങനെ ടൈറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. നല്ല പോലെ ടൈറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഈ സ്ക്രൂവും കൂടെ അങ്ങ് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഇത് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിന്റെ ഈ ബാക്ക് സൈഡിലുള്ള ഈ ഭാഗം ഇങ്ങനെ തൂങ്ങി തൂങ്ങി നിൽക്കുന്നത് കാണാണ്ടിരിക്കാനായിട്ട് വേണമെങ്കിൽ നമുക്ക് ഹോട്ട് ഗ്ലൂ വെച്ചിട്ട് അങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് വീണ്ടും എടുത്തിട്ട് വേറെ വല്ല ക്രാഫ്റ്റൊക്കെ ചെയ്യണം എന്നൊക്കെ പ്ലാൻ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഏറ്റവും എളുപ്പപ്പണി എന്താണെന്ന് വെച്ചാൽ ഇതേപോലെയുള്ള സ്റ്റിക്കർ ഒട്ടിച്ചു കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. സ്റ്റിക്കർ ഒട്ടിച്ചു കൊടുത്താലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഇത് നല്ലപോലെ നിൽക്കുകയും ചെയ്യും. അതേപോലെ തന്നെ നമ്മൾ വീണ്ടും ഇളക്കിയെടുക്കുന്ന സമയത്ത് ഈ ക്ലോത്തിനോ അല്ലെങ്കിൽ ഫ്രെയിമിനോ ഒന്നും ഒരു കംപ്ലൈന്റും വരില്ല. ഇനി ഇതിന്റെ ഫ്രണ്ട് ഭാഗത്ത് നമുക്കൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇതേപോലെയുള്ള രണ്ട് കുഞ്ഞ് സ്റ്റിക്കർ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലത്തെ ഞാൻ രണ്ടെണ്ണം ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ് ആണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ടിലും രണ്ട് തരത്തിലുള്ള ഫ്ലവേഴ്സ് ആണ് വെച്ചിട്ടുള്ളത്. ഇത് നമുക്ക് വേണമെങ്കിൽ എവിടെയെങ്കിലും ഹാങ് ചെയ്തിടാം, അല്ലെങ്കിൽ ടേബിളിന്റെ ഒക്കെ സൈഡിൽ ഇങ്ങനെ ചാരി വെക്കാം. അങ്ങനെ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ.